പത്തനംതിട്ടയിൽ നിന്നുള്ള പേരുകളിൽ ആദ്യത്തെ പേരായി PS ശ്രീധരൻപിള്ളയുടെ പേരുണ്ട്, രണ്ടാമത്തെ പേരായി ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്, മൂന്നാമത്തെ പേരായി PC ജോർജിന്റെ പേരും ഈ പത്തനംതിട്ടയിലുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ രണ്ടുപേരുണ്ട്.
അതെ, രണ്ടുപേരുണ്ട്, ഞാനും കുഞ്ഞുണ്ണിയും. അതിനെന്താ?
അങ്ങനെയാണെങ്കിൽ മൂന്ന് പേരുണ്ട്.
ഞാനാ താനേ കുഞ്ഞുണ്ണി.
അങ്ങനെയാണെങ്കിൽ നാല് പേരുണ്ട്.
ഞാൻ അനിയനാ, ഏട്ടന്മാര് വരാ.
അയ്യോ, പരിചയപ്പെടുത്താനങ്ങ് മറന്നുപോയി. മൂത്തവൻ അവൻ ജയകൃഷ്ണൻ, രണ്ടാമനായി ഇവൻ ഗോപികൃഷ്ണൻ.
അതിനാൽ പത്തനംതിട്ടയിൽ ഗോവ ഗവർണർ PS Sreedharan Pillai സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത കൂടുതൽ.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ചു പാവം.
PC George പത്തനംതിട്ടയിൽ തന്നെ മത്സരിപ്പിച്ച പിന്നെ തിരിഞ്ഞു നോക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആര് തിരിഞ്ഞു നോക്കണ്ട?
ചോടുതോ ബേട്ടി കള, അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
സത്യം പറഞ്ഞ അമ്മാവൻ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ശ്വാസം നേരെ വീണത്.
ഗവർണർ പദവി ഒഴിഞ്ഞ് മത്സര രംഗത്തേക്ക് വരാൻ PS Sreedharan Pillai തയ്യാറാണ്, അദ്ദേഹം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യവും നമുക്ക് മനസ്സിലാവുന്നു.
ജോലി തെറിക്കുമെന്ന് ഉറപ്പാ.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും.
ഇരിക്കെ, ആദ്യം ചായ കുടിക്കാം.
എല്ലാം കരുതിയിരിക്കുകയാണല്ലോ മീര.
നമ്മള് സുഹൃത്തുക്കളായി കഴിഞ്ഞില്ലേ?
അതിനപ്പുറം. അതെ അതെ, അതിനും അപ്പുറം.
നാരായണേട്ടൻ ഇന്ന് കണ്ടതേ ഇല്ലല്ലോ. പകലൊക്കെ എവിടെയായിരുന്നു?
ഞാൻ സൗത്ത് അമേരിക്കയിലായിരുന്നു. ഇന്ന് കാലത്ത് ട്രിവാൻഡ്രം മേലും ഇങ്ങോട്ട് പോന്നു. എന്തേ?
കൊല്ലത്തും പത്തനംതിട്ടയിലുമൊക്കെ ഉയർന്നു കേട്ടിരുന്നൊരു പേരാണ് ഈ കുമ്മനം രാജശേഖരൻ്റെത്. കുമ്മനം രാജശേഖരൻ തൽക്കാലം മത്സരത്തിനില്ല എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
ശരിയാവുന്ന അവൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ, 10 കൊല്ലമായിട്ടുള്ളൂ.
ഇടാ, അവന് നല്ലൊരു വേഷം കിട്ടണ്ടേ?
പറ്റില്ല പറ്റില്ല ചേട്ടൻ, എന്തെങ്കിലും വാങ്ങിച്ചിട്ടേ പോവാൻ പറ്റുള്ളൂ. വാങ്ങണം വാങ്ങണം.
എന്നാ ഒരു 100 രൂപ.
അതിച്ചിരി കൂടുതലല്ലേ ചേട്ടാ?